ഒന്ന് പാരമ്പര്യമാണ്, ഇത്തിബാ വേണം. രണ്ടാമത്തെ ഒന്നോ, അതേ സഹോദരങ്ങളെ, ആ വിഷയത്തിൽ നന്നായി നമ്മൾ ഇഖ്ലാസ് പാലിക്കണം, ഇഖ്ലാസ് നിയ്യത്ത് നന്നാക്കണം. എന്നാൽ അത് സുഹൃതമാകും. അതേ രൂപത്തിൽ തന്നെ പറഞ്ഞ രൂപത്തിൽ ചെയ്യണം. ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. നിങ്ങൾ നോക്ക്, എങ്ങനെ ഒരാൾ നഖം മുറിച്ചാലും മുറിക്കലാകും. പക്ഷേ നഖം മുറിക്കുന്നതിന് പ്രത്യേക വിഷയങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്, സമയങ്ങളുണ്ട്, അതിന് പ്രത്യേക രൂപഭാവങ്ങളുണ്ട്. എങ്ങനെയെങ്കിലും മുറിക്കേണ്ടതല്ല. വലത്തേ കൈയിന്റെ മുസബ്ബിഹ വിരൽ കൊണ്ട് തുടങ്ങി ചെറുവിരല് വരെ മുറിക്കണം, പിന്നെ അതിന്റെ തള്ളവിരല് മുറിക്കണം, പിന്നെ ഇടത്തെ കൈയിന്റെ നഖങ്ങൾ മുറിക്കണം. കാലിൽ വലത്തേ കാലിന്റെ ചെറുവിരൽ മുതൽ തുടങ്ങി ഇടത്തെ കാലിന്റെ ചെറുവിരൽ അവസാനിപ്പിക്കണം. ഒരൊറ്റ നഖവും മുറിക്കാതെ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാ നഖങ്ങളും മുറിക്കണം. എല്ലാ ദിവസവും പറ്റുമോ? ഇല്ല. അതേ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് അതിന്റെ ദിവസം നിശ്ചയിച്ച് തന്നിരിക്കുന്നത്. ആ നഖം മുറിക്കുന്നതിന്റെ മുമ്പ് നഖങ്ങൾ കഴുകണം, മുറിച്ചതിന് ശേഷവും കഴുകണം, മുറിച്ച നഖങ്ങളൊക്കെ കുഴിച്ചിടണം. ഇതൊക്കെ പൂർണ്ണമായി ചെയ്യുമ്പോ ആ സുന്നത്ത് നമ്മൾ യഥാർത്ഥ രൂപത്തിൽ ചെയ്തു. ഒരാളങ്ങ് മുറിച്ചണ്ട് ഒഴിവാക്കി, കഴുകിയതുമില്ല കുഴിച്ചിട്ടതുമില്ല, എന്നാലും നഖം മുറിയും, നഖം മുറിയും. അതതിന്റെ യഥാർത്ഥ രൂപഭാവത്തിൽ ചെയ്യുമ്പോഴാണ് അമലു സ്വാലിഹ സ്വാലിഹായ അമലായി മാറുന്നത്. ഒരാൾ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് വെള്ളം എടുത്തിട്ട് തലയെ കൂടെ അങ്ങനെ ഒഴിച്ചു, കാണുന്ന ആള് പറയും അയാൾ കുളിച്ചിട്ടുണ്ട് എന്ന് പറയും. അയാൾ നിയ്യത്ത് ചെയ്തിട്ടില്ല, നാളെ കുളിച്ചിട്ടില്ല എന്നേ നമുക്ക് പറയാനുള്ളൂ. അതിന് നിയ്യത്തുണ്ട്. അതതിന്റെ യഥാർത്ഥ രൂപത്തിലാകണമെങ്കിൽ അതിന്റെ മുമ്പ് ഒരു കാമിലായ ഉളു ഉണ്ട്, മിസ്വാക്ക് ചെയ്തിട്ടുള്ള ഉളു. അയാൾ വസ്ത്രം മറച്ചുകൊണ്ടാണ് കുളിക്കേണ്ടത്. വസ്ത്രം മറച്ചുകൊണ്ട് കുളിക്കണം. വസ്ത്രം മറക്കാതെ കുളിക്കുന്നത് കറാഹത്താണ്, ജായിസാണ് എന്ന് മഹാന്മാര് പറഞ്ഞു, തബ്രീദിന് വേണ്ടിയും മറ്റും തണുപ്പ് കൊള്ളാനും മറ്റുമൊക്കെ. എന്നാലും ഉത്തമമായ സംഗതി മറവോടുകൂടെ കുളിക്കലാണ്. ഒഴിഞ്ഞ സ്ഥലത്തും മറച്ചു കുളിക്കലാണ് നല്ലത്. കുളിക്കുന്ന സമയത്തും ഉതെടുക്കുന്ന സമയത്തും വസ്ത്രം ധരിക്കാതിരിക്കുന്നത് കറാഹത്താണ്. ജായിസല്ലേ എന്ന് ചില കിതാബിലൊക്കെ കാണുമ്പോഴേക്ക് ജായിസാണല്ലോ, പിന്നെന്താ ഉസ്താദ് എങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കും. ഉത്തമമായ ശൈലിക്ക് എതിരാണ്. ഉത്തമമായ ശൈലി മറവോടുകൂടെ നിർവഹിക്കലാണ്. അത് നമ്മൾ സ്വന്തമായിട്ട് റൂമിൽ നിന്നാണ് കുളിക്കുന്നതെങ്കിലും മറ സ്വീകരിക്കലാണ് അഫ്ളൽ. നല്ല ഒരു മുണ്ട്, ഔറത്തൊക്കെ മറയുന്ന രീതിയിലുള്ളൊരു മുണ്ട്, അത് ധരിച്ചുകൊണ്ട് കുളിക്കലാണ് നല്ലത്. വസ്ത്രം എപ്പോഴും മറച്ചുകൊണ്ട് കുളിച്ചിരുന്ന മഹാനാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ആ ഒരു സുന്നത്ത് കാത്തു സൂക്ഷിച്ചതുകൊണ്ട് മഹാനവറുകൾക്ക് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദർശനം ഇടക്കിടക്ക് സാധ്യമായിരുന്നു എന്ന് കാണാം, സുന്നത്തിനെ പരിരക്ഷിച്ച് സൂക്ഷിച്ചതുകൊണ്ട്. അപ്പൊ സുഹൃതങ്ങളായി ചെയ്യുന്ന ഏത് കാര്യത്തിനും പാരമ്പര്യം വേണം.
ഞാൻ മുടിവെട്ടുന്നത് പാരമ്പര്യാടിസ്ഥാനത്തിൽ സുന്നത്തായ രൂപത്തിലാകണം. സഹോദരങ്ങളെ, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ വസ്ത്രം ധരിക്കുന്നതും അതിനും പാരമ്പര്യാടിസ്ഥാനത്തിലാകണം. പുരുഷന്മാരോട് ഞാൻ പറയട്ടെ, സ്ത്രീകളുടെ രൂപഭാവങ്ങൾ സ്വീകരിക്കരുത്. ചില പുരുഷന്മാരൊക്കെ ഇപ്പൊ സ്ത്രീകളുടെ കോലം സ്വീകരിക്കാനാണ് അവർക്ക് ഇഷ്ടം. നിങ്ങൾ കണ്ടില്ലേ, ചില ആളുകൾ മുടികൾ ബാക്കിലേക്ക് ഇങ്ങനെ തൂക്കിയിട്ട് ഇല്ലി ഇല്ലിയാക്കിയിട്ട് മുടഞ്ഞിട്ട് ഒരു റിബൺ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. പിൻഭാഗത്ത് നോക്കിയാൽ പെണ്ണാണ്, മുന്നിൽ പോയി നോക്കിയാൽ ആണാണ്. പുരുഷൻ അങ്ങനെ മുടി നീട്ടേണ്ട. പെരടി ഭാഗത്തേക്ക് മുടി വരുമ്പോഴേക്ക് കാതിന്റെ ഭാഗം കണക്കാക്കിയുള്ള പെരടി ഭാഗത്തേക്ക് മുടി വരുമ്പോ അത് മുറിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. എപ്പോഴെങ്കിലും ഒരുപക്ഷെ തങ്ങൾ അങ്ങനെ വളർത്തിയിട്ടുണ്ടാകും. അത് മുടി വെട്ടാൻ സൗകര്യപ്പെടാത്ത സാഹചര്യത്തിലായിരിക്കും. അത് കണ്ടിട്ട് പെണ്ണുങ്ങളെ പോലെ മുടി നീട്ടി പുരുഷന്മാര് വളർത്തരുത്. സ്ത്രീകളോട് പറയട്ടെ, ആണുങ്ങൾ മുടിവെട്ടി ചെറുതാക്കുന്നത് പോലെ പെണ്ണ് മുടിവെട്ടി ചെറുതാക്കിക്കൂടാ. ചില ഓപ്പറേഷനോ മരുന്ന് വെക്കാനോ ചിലപ്പോ മുടി കളയുകയും പറ്റ വടിക്കുകയും ചെയ്യും. അതാ നിർബന്ധിത സാഹചര്യത്തിലാണ്. ഹജ്ജിന് പോയ സമയത്ത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞില്ലേ മുടി കളയാന്? മൂന്ന് പ്രാവശ്യം തങ്ങൾ ദുആ ചെയ്തില്ലേ, റഹിമല്ലാഹുൽ മുഹല്ലിഖീൻ, റഹിമല്ലാഹുൽ മുഹല്ലിഖീൻ, റഹിമല്ലാഹുൽ മുഹല്ലിഖീൻ. മുണ്ടനം ചെയ്യുന്നവർക്ക് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. സ്വഹാബത്ത് പറഞ്ഞു, വൽ മുഖസ്സിരീന യാ റസൂലല്ലാഹ്, മുടി വെട്ടുന്നവർക്കും ദ്വാരക്കണം. നാലാമത്തെ തവണ തങ്ങൾ ദ്വാരുന്നു, റഹിമല്ലാഹുൽ മുഖസ്സിരീൻ, മുടി വെട്ടിയിട്ട് തഹല്ലുലാകുന്നവർക്കും അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. സ്വഹാബി വനിതകൾ വന്ന് ചോദിച്ചു, പുരുഷന്മാര് തഹല്ലുലാകാൻ വേണ്ടി മുടി കളഞ്ഞതുപോലെ ഞങ്ങളും കളയട്ടെയോ? തങ്ങൾ പറഞ്ഞു, വേണ്ടേ വേണ്ട, ഒരു രണ്ട് മൂന്ന് മുടിയുടെ കഷ്ണമെടുത്ത് മുറിച്ചു മാറ്റൂ, അതുകൊണ്ട് തഹല്ലുലാകൂ. ആണുങ്ങൾ മുടിവെട്ടി ചെറുതാക്കും പോലെ ആണിന്റെ കോലം പെണ്ണ് സ്വീകരിക്കരുത്, പെണ്ണിന്റെ കോലം ആണും സ്വീകരിക്കരുത്. രണ്ടും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിച്ച കാര്യമാണ്. പുരുഷന്റെ വേഷം ധരിക്കുന്ന സ്ത്രീയെയും സ്ത്രീയുടെ വേഷം ധരിക്കുന്ന പുരുഷനെയും അല്ലാഹു ലഅനത്ത് ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസിലൂടെ തങ്ങൾ പഠിപ്പിച്ചതാ. ചെയ്യുന്ന കർമ്മങ്ങളേതും സുകൃതങ്ങളാകണം. നിസ്കരിക്കുന്ന ആളുകളോട് പറയട്ടെ, നിസ്കാരം പാരമ്പര്യ അടിസ്ഥാനത്തിലാകണം. നമുക്ക് തോന്നും പോലെയാകരുത് നിസ്കരിക്കുന്നത്. നിസ്കാരം ചെയ്യുന്നത് അതിന്റെ രൂപഭാവം യഥാർത്ഥ രൂപത്തിലാകണം. ഏത് അമലുകളും സ്വാലിഹായ അമലുകളാകണമോ പാരമ്പര്യാടിസ്ഥാനത്തിലാകണം.
മദീന പള്ളിയിൽ നിസ്കരിക്കുന്ന ഒരു സ്വഹാബിയെ പെട്ടെന്ന് നിസ്കരിച്ചുകൊണ്ട് സലാം വീട്ടിൽ നബി തങ്ങൾ വിളിച്ചു. സലാം വീട്ടിൽ പോകുന്ന ആളോട് പോയി നിസ്കരിക്കും, നീ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. സുജൂദ് ചെയ്തിട്ടില്ലേ? ഉണ്ട്. റുക്കൂ ഇല്ലേ? റുക്കൂ ഉണ്ട്. നിസ്കരിക്കും, നീ നിസ്കരിച്ചിട്ടില്ല. രണ്ടാമത് നിസ്കരിച്ച് തങ്ങൾ വീണ്ടും മടക്കി വിട്ടു പോയി നിസ്കരിക്കും, നിസ്കരിച്ചിട്ടില്ല. മൂന്നാമതും മടക്കി വിട്ടു പോയി നിസ്കരിക്കുക എന്ന് പറഞ്ഞു. മൂന്നാമത്തെ തവണയോ നാലാമത്തെ തവണയോ ആ സഹാബി പറഞ്ഞു, നബിയെ ഇങ്ങനെ നിസ്കരിക്കാനേ അറിയുള്ളൂ, തങ്ങൾ എത്ര വട്ടം മടക്കി വിട്ടാലും ഇങ്ങനെ അറിയുള്ളൂ. അപ്പൊ തങ്ങൾ തലക്കെന്ന് പറഞ്ഞു കൊടുത്തു. അതേ കുഴപ്പമാണ് ഇന്നത്തെ നിസ്കാരത്തിലും കാണുന്നത്. എന്താണ്? അഞ്ച് സ്ഥലത്ത് തങ്ങൾ പ്രത്യേകം ശ്രദ്ധയൂന്നി പറഞ്ഞു, നീ റുക്കൂഅ് ചെയ്യണം. ഹത്താ തത്മഇന്ന ഫീഹി റാകിഅ, റുക്കൂഇൽ നല്ലോണം അടങ്ങി ഒതുങ്ങി താമസിക്കണം. അതിനാണ് മൂന്ന് പ്രാവശ്യം സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് ദിക്ർ ചൊല്ലൽ സുന്നത്താക്കിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു സുമ്മഅത്തദിൽ, പിന്നെ നീ നേരെ ചൊവ്വേ നിൽക്കണം ഇത്തിദാലിലേക്ക്. അവിടെയും ഹത്താ തത്മഇന്ന ഫീഹി ഖായിമൻ, നല്ലോണം അടങ്ങി താമസിച്ച് ഒതുക്കത്തോടെ നിൽക്കണം. ഇങ്ങനെ വന്ന് ഉടനെ തന്നെ സുജൂദിലേക്ക് പോകരുത്, കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്യണം. ആ തുമനീനത്ത് കിട്ടാനാണ് റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി മിൽ അൽ അർളി മിൽ മാ ബൈനഹുമാ മിൽ മാ ശീത മിൻ ഷൈഇൻ ബഅദ് എന്ന ദിക്ർ സുന്നത്താക്കിയത്. സുമ്മസ്ജുദ്, പിന്നെ നീ സുജൂദ് ചെയ്യണം. ഹത്താ തത്മഇന്ന ഫീഹി, സുജൂദിൽ അടങ്ങി ഒതുങ്ങി താമസിക്കണം. മൂന്ന് തസ്ബീഹ് അവിടെയും ചെല്ലണം, സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി. സുമ്മസ്ജുദ് സുമ്മ ജ്ലിസ്, പിന്നെ നീ ഇരിക്കണം, ഇരുത്തത്തിലും അടങ്ങി ഒതുങ്ങി താമസിക്കണം. അവിടെയും ദിക്ർ ചൊല്ലാൻ പറഞ്ഞു, റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർസുഖ്നി വഹ്ദിനി വആഫിനി. പിന്നെയും നീ സുജൂദ് ചെയ്യണം, ആ സുജൂദിൽ അടങ്ങി ഒതുങ്ങി താമസിക്കണം, മൂന്ന് തസ്ബീഹ് ചൊല്ലണം. ഈ അഞ്ച് സ്ഥലങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് ഹത്താ തതുമഇന്ന ഫീ, ഹത്താ തതുമഇന്ന ഫീ. ഈ നിസ്കാരത്തിന്റെ കുഴപ്പമെന്താണെന്നറിയോ? ഫാത്തിഹയില്ലാത്തതല്ല, സൂറത്തില്ലാത്തതല്ല, രൂപഭാവങ്ങളിൽ സുജൂദ് റുക്കൂ ഇല്ലാത്തതല്ല, റുക്കൂഇലും സുജൂദിലും ഇത്തിദാലും ഇടയിലെ ഇരുത്തത്തിലും തുമഅനീനത്തില്ല. അതുകൊണ്ട് തന്നെ ആ നിസ്കാരത്തെ പറ്റി തങ്ങൾ പറഞ്ഞു, നീ നിസ്കരിച്ചിട്ടില്ല. അപ്പൊ നിസ്കാരം നിസ്കാരമാകണമോ? അതിന്റെ രൂപഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാകണം. മഗ്‌രിബ് നിസ്കരിച്ചപ്പോ ഇന്നിപ്പോ ഞാൻ ജമാഅത്തിൽ പങ്കെടുത്തപ്പോ എങ്ങനെയാണ് ആളുകളോട് ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കഴിയും? വലിയ പ്രയാസം തോന്നിപ്പോയി. ഒരാളുണ്ട് അത്തഹിയാത്തിന്, അത്തഹിയാത്തിലുണ്ട് ഒരാൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സിഗ്നൽ ലൈറ്റ് ഒറ്റ മിന്നൽ. എന്താ ചെയ്യേണ്ടത്? ആളുകൾ പല രൂപത്തിലും പല കോലത്തിലാണ്. കിതാബിൽ പഠിപ്പിക്കുന്നൊക്കെ ഒരു കോലത്തിലാണ്. എങ്ങനെ പല കോലത്തിൽ വന്നെന്ന് ഒരു നിലക്കും മനസ്സിലാകുന്നില്ല. എല്ലാവരും ഒരു മദ്രസയിലല്ലേ പഠിച്ച് നമ്മളൊക്കെ, പിന്നെ ഇങ്ങനെ പല രൂപത്തിൽ വരുന്നു. ചില ആളുകൾ തോക്ക് പിടിക്കുമ്പോൾ എങ്ങനെ പിടിക്കും? അങ്ങനെ ഒറ്റ വെടി വെക്കുന്നുള്ള. സഹോദരങ്ങളെ, കൈ ഇങ്ങനെതാ, കൈ ഇങ്ങനെ പരത്തി വെച്ച് അത്തഹിയ്യാത്തിന്റെ തുടക്കത്തിൽ തന്നെ കാക്കിദി സലാസത്തിൻ വഖംസീന, അൻപത്തിമൂന്നിനെ കെട്ടിയവനെ പോലെ ഈ കൈ ഇങ്ങനെ മുസബ്ബിഹ വിരൽ താഴ്ത്തിയിട്ടിട്ട് ഈ തള്ളവിരൽ അതിനോട് അടുത്തുകൊണ്ട് ഇങ്ങനെ വെക്കണം. പിന്നെ ഇല്ലല്ലാ എന്നുള്ള ഹംസ പറയുമ്പോ ഒന്ന് പതുക്കെ അങ്ങനെ ഉയർത്തണം. ഇങ്ങനെ മേലോട്ടൊന്നായിട്ടല്ല, സുറുകുറ്റി ഉയർത്തിയ പോലല്ല, ഒന്നിങ്ങനെ പതുക്കെ അതന്നെ ഒന്ന് താഴ്ത്തിയ രൂപത്തിൽ ഇങ്ങനെ ദാ ഇങ്ങനെ ഉയർത്തണം. ഇങ്ങനെ ലെവലായിട്ടല്ല, ഒന്ന് താഴോട്ട് ഇങ്ങനെ, ഇങ്ങനെയല്ല, ഇങ്ങനെ ശരിക്കും ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇങ്ങനെ. ഈ ഉയർത്തിയത് ലാസ്റ്റ് സമയം വരെ ഉയർന്നു നിൽക്കണം. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, വസുന്ന ഇദാമത്തു റഫ്ഇഹി വനദ്രിഹി, നോട്ടവും നിത്യമാക്കണം, ഉയർത്തലും നിത്യമാക്കണം, രണ്ടും സുന്നത്താണ്. എന്ന് പറഞ്ഞാൽ പൊക്കിയിട്ട് നേരെ താഴത്തത് സിഗ്നൽ ഒന്നല്ലേ ഇത്, ഇത് സിഗ്നലാ. നിസ്കാരത്തിന്റെ സിഗ്നൽ ഉണ്ടാവും, റോട്ടിലല്ലേ സിഗ്നലിൽ. ഓ, ചില ആൾക്കാർക്ക് ഉയർത്തിപ്പിടിക്കാൻ ഓരോരു ബുഖില്. ആ ഉയർത്തിയത് അങ്ങനെ വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർത്തി എന്ന് സ്ഥിരപ്പെട്ടു ഹദീസിൽ, എപ്പോൾ താഴ്ത്തി എന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഫുഖഹാ സൂക്ഷ്മതയോടെ പഠിപ്പിച്ചു, ഉയർത്തി എന്ന് സ്ഥിരപ്പെട്ടത് കൊണ്ട് ലാസ്റ്റ് സമയം വരെ ഉയർത്തൽ സുന്നത്തുണ്ട്. നോക്കി എന്നും സ്ഥിരപ്പെട്ടു, അതുകൊണ്ട് തന്നെ നോട്ടം നിത്യമാക്കലും സുന്നത്തുണ്ട്. തൗഹീദിലേക്ക് മനസ്സിനെ ചലിപ്പിച്ചുകൊണ്ടുള്ള നോട്ടമാണത്. ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ നമ്മളെ വാക്കിലും പ്രവൃത്തിയിലും ഇത്തിഖാദിലും തൗഹീദ് രൂപപ്പെടുത്തുന്ന ശൈലിയാണ്. നിസ്കരിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ആൾക്കാരോടും പറയട്ടെ, ഒരാളിങ്ങനെ നിന്ന് നിസ്കരിക്കുകയാണ്, അയാളെ പിന്നാലെ ഒരാൾ വലത്തേ ഭാഗത്തുണ്ട് മാമൂമായി നിസ്കരിക്കും. ഈ മാമൂമായി നിസ്കരിക്കുന്ന ഈ വലത്തേ ഭാഗത്തുള്ള ആളെ പിടിച്ച് ബാക്കോട്ട് വലിച്ചിടരുത്, വലിച്ചിടരുത്. ഞാൻ എൻ്റെ കൂടെ പോകുന്ന ഡ്രൈവർമാരെ കൊണ്ടൊക്കെ ബാക്കിയുള്ളവർക്ക് മസല പഠിപ്പിക്കാൻ അങ്ങനെ അല്ലാതെ പഠിപ്പിക്കാൻ കഴിയൂല, എത്ര വലിച്ചാലും പോകരുത് എന്ന് പറയും. നിസ്കാരം കഴിഞ്ഞിട്ട് അവർ ചോദിക്കും, നിങ്ങളെന്താ വലിച്ചിട്ട് വരാഞ്ഞെന്ന്. ഞങ്ങൾ വലിക്കുമ്പോൾ വരാനുള്ള ആളാ ഞാൻ. അയാളെ പിടിച്ച് ബാക്കോട്ട് വലിക്കല്ല വേണ്ടത്, ഇടത്തേ ഭാഗത്ത് വന്ന് നിന്ന് അയാൾ നിൽക്കും പോലെ നിന്ന് തക്ബീർ കെട്ടണം. ഒന്നുകിൽ അവിടെ തന്നെ നിൽക്കണം, അല്ല ബാക്കിൽ നിൽക്കാൻ സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ ബാക്കോട്ട് രണ്ടുപേരും നീങ്ങണം, അങ്ങനെ വേണ്ടത്. ഇത് തുടക്കം തന്നെ സൊഫിൽ വന്നിട്ട് ഇയാളൊരു ഒറ്റ വലിയ ഒരു വലിക്ക് വരുന്നില്ല, പിന്നെ കാണാം അടുത്ത വലി, പിന്നെ അങ്ങനെ വലിക്കാൻ പറ്റൂല. സൊഫിൽ ഒറ്റക്കാണെങ്കിൽ പോലും നോക്ക് നിങ്ങൾ, സൊഫിൽ ഒറ്റക്കാണ് ഒരാൾ നിൽക്കുന്നതെങ്കിൽ പോലും തക്ബീർ കെട്ടിയ ശേഷമാണ് ഒരൽപ്പം കാല് മുന്നോട്ട് വെച്ച് ഒരാളെ പതുക്കങ്ങനെ വലിക്കേണ്ടത്. തക്ബീർ കെട്ടുന്നതിന്റെ മുമ്പ് വലിയില്ല. തക്ബീർ കെട്ടിയിട്ടല്ലേ അയാൾ നിസ്കാരത്തിൽ ചേരുന്നത്. മുമ്പ് തന്നെ വലിച്ച് ബേക്കോട്ടാക്കാൻ പാടില്ല. നിങ്ങളിങ്ങനെ വലിച്ചിങ്ങനെ ബേക്കോട്ടിരുന്ന ആൾക്കാരെ വലിച്ച് ബേക്കോട്ടിടാൻ പാടില്ല. അപ്പോ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, വലത്തേ ഭാഗത്ത് വന്ന് നിൽക്കുന്ന ആള് എത്ര വലിച്ചാലും ബേക്കോട്ടേക്ക് പോകരുത്. കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങുലാറെ അവിടെ നിൽക്കണ ഒരേ നൃത്തം. മസാല പഠിപ്പിക്കണം മറ്റേ, അതന്നെ മാർഗം. വലിക്കുമ്പോഴേക്ക് ബേക്കോട്ട് എന്തിനാ? അവിടെ നിൽക്കണം, ഒരേ നൃത്തം നിൽക്കണം. അപ്പൊ നിസ്കാരം കഴിയുമ്പോ മറ്റാളിങ്ങനെ സൊഫിലുണ്ടാകും, കൊന്ത്രം പല്ല് പോലെ, ഒന്ന് ഇവിടെ ഒന്ന് അവിടെ ഉണ്ടാകും.
എന്നിട്ട് മറ്റേക്ക് പഠിപ്പിക്കണം. പിന്നെ നല്ലോണം പഠിക്കണം, കുറെ തിന്നിട്ട് വലുതായാ പോരാ, പഠിക്കണം, നിസ്കാരത്തിന്റെ മസലെങ്കിലും പഠിക്കണം. അപ്പൊ ഇടത്തെ ഭാഗത്ത് ഞാൻ നിൽക്കും പോലെ വന്ന് കൈ കെട്ടിയിട്ട് ഇമാമിനോട് തുറന്ന് കൈ കെട്ടിയിട്ട് ഒന്നുകിൽ അവിടെ തന്നെ തുറന്ന് നിസ്കരിക്കുക, അല്ലെങ്കിൽ രണ്ടാളും കൂടി ഒരു സൊഫായിട്ട് ബാക്കിൽ നിൽക്കണമെങ്കിൽ രണ്ടാളും ബാക്കോട്ട് നീങ്ങുക, അങ്ങനെ വേണ്ടത്. അല്ലാതെ നീ വന്ന് ബാക്കിൽ നിന്ന് വലിക്കുമ്പോഴേക്ക് വരാനൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാ വരാതിരുന്നതെന്ന് പറയും. അങ്ങനെ ആരും ബാക്കോട്ട് പോയി കൊടുക്കരുത്. ബാക്കോട്ട് പോയി കൊടുത്തിട്ടാണ് ജഹാലത്തായി മാറുന്നത്, പിന്നെ അങ്ങനെ മാർഗമായി വരുന്നത്. ഒരൊറ്റ കുട്ടിയും ബാക്കോട്ട് ഇറങ്ങി കൊടുക്കരുത്, അവിടെ തന്നെ നിൽക്കണം. ഞാൻ ബാക്കോട്ട് വലിച്ചിട്ട് പോണ്. പഠിക്കണം ശരിക്കും വിഷയം, ബാക്കോട്ട് ഇറങ്ങി കൊടുക്കാൻ പാടില്ല. ഓ, അയാളൊരു എളുപ്പല്ലേ? ആള് എളുപ്പമാണെങ്കിൽ നേരത്തെ നമ്മൾ എളുപ്പമായിട്ടില്ല ഇവിടെ നിന്ന് മറ്റാൾ മറ്റേ ഭാഗത്ത് വന്ന് നിൽക്കട്ടെ, ഇമാമിനോട് തുടരട്ടെ, തുടർന്നിട്ട് സൗകര്യമെങ്കിൽ ബാക്കോട്ട് ഇറങ്ങട്ടെ. സുഗൃതങ്ങൾ ചെയ്യുന്നത് അതിന്റെ രൂപത്തിലും ഭാവത്തിലുമാകണം. സഹോദരങ്ങളെ, എങ്ങനെ കുളിച്ചാലും കുളിയാകും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ കുളിക്കുന്നതിന് മുമ്പ് മുൻകൈ കഴുകുന്നതും വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതും കുളിയുടെ സുന്നത്താണ്. അതേ ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെട്ട ശേഷമുള്ള കുളിയാണെങ്കിൽ ആദ്യം തന്നെ പോയി ഉളു എടുക്കല്ല വേണ്ടത്, ആദ്യം ഒന്ന് പോയി മൂത്രമൊഴിക്കണം. എന്നിട്ട് ശരീരത്തിൽ എവിടെയെങ്കിലുമായ മാലിന്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കണം. ശേഷം നല്ല ഒരു ഉളു എടുക്കണം, പൂർണ്ണമായ ഉളു. ശേഷം അതാ സുബ്ഹാനല്ലാഹ് വെള്ളം ഒഴിച്ചുകൊണ്ട് കുളിക്കണം. വെള്ളം ഓരോ ഭാഗത്തേക്കും ഓരോ ഭാഗത്തേക്കും അതിന്റെ കൃത്യമായ രൂപത്തിൽ ഒഴിക്കണം. ഒന്നായിട്ട് വെള്ളം ഒഴിക്കുന്നതിന് പകരം തലയിൽ ആദ്യം വെള്ളമൊഴിച്ച് പിന്നെ വലത്തെ ഭാഗത്തൊഴിച്ച്, വലത്തെ ഭാഗത്തിന്റെ നേരെ ഇപ്പുറത്തുള്ള പിൻഭാഗത്തൊഴിച്ച്, പിന്നെ ഇടത്തെ ഭാഗത്ത് മുൻഭാഗത്തൊഴിച്ച്, പിന്നെ പിൻഭാഗത്തൊഴിച്ച് ശരീരമാസകലം സോപ്പ് തേച്ച് കഴുകി. അപ്പോഴൊക്കെ ഉളൂ മുറിയാതെ സൂക്ഷിക്കണം. ഇടയിൽ ഉളൂ മുറിഞ്ഞു പോയാൽ, ഉളൂ മുറിയാവുന്ന സ്ഥലങ്ങളിൽ സ്പർശിച്ചിട്ടോ അല്ലാതെയോ മുറിഞ്ഞാൽ ഇടയിൽ തന്നെ ആ ഉളൂഇനെ പുതുക്കൽ സുന്നത്തുണ്ട്. ആ ഉളൂ ഒരു ചെറിയ ഉളൂ അല്ല, മുഅക്കദായ ഉളൂ ആണ്, ശക്തിയായ സുന്നത്തുള്ള ഉളൂ ആണ്. കുളിയുടെ മുമ്പ് ഉളൂ എടുക്കാതെ ഒരൊറ്റ കുളിയും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല എന്ന് സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാ സുകൃതങ്ങളും നമ്മളെ ജീവിതത്തിൽ വേണം. ഒരൊറ്റ ഒന്നിനെയും ചെറുതായി കാണരുത്. ചെറിയ സൽക്കർമ്മം വരെ വലുതായി അള്ളാഹു പരിഗണിച്ചിട്ടുണ്ടല്ലോ.